Kattathe Kilikude പുത്തൻ വിശേഷത്തിലേക്ക് ഏവർക്കും സ്വാഗതം. അങ്ങനെയാണെങ്കിൽ സുഭാഷാണെങ്കിൽ എല്ലാവരുടെ ഈ കല്യാണം നടക്കത്തില്ല, എല്ലാവരും ഭക്ഷണം കഴിച്ചിട്ട് പിരിയാൻ പറയാൻ വേണ്ടി വന്ന സ്റ്റേജിൽ ഇരിക്കുകയാണ്. അവിടെ ഇരിക്കുന്നവരൊക്കെ സുഭാഷിനെ കളിയാക്കുന്നുണ്ട്. എന്താ പെണ്ണാണെങ്കിൽ ഇറങ്ങിപ്പോയോ സുഭാഷേ എന്നൊക്കെ ചോദിച്ച് കളിയാക്കുന്നുണ്ട്. അപ്പോഴത്തേക്ക് സുഭാഷ് കാര്യം പറയാനായിട്ട് ഒരുങ്ങുമ്പോഴത്തേക്ക് നിധിയാണെങ്കിൽ ചേട്ടാ എന്ന് വിളിക്കുകയാണ്. നിധിയെ കാണുമ്പോഴത്തേക്ക് സുധീഷും സുഭാഷും ഞെട്ടുന്നുണ്ട്. ബാക്കി ആർക്കും കാര്യം അറിയാത്തതുകൊണ്ട് എല്ലാവരും ഇങ്ങനെ സന്തോഷിച്ചിരിക്കുന്നുണ്ട്. വല്യച്ഛനും അമ്മായിയും ഇങ്ങനെ വിഷമിച്ചിരിക്കുകയാണ്. ഈ പെൺകുട്ടി വരത്തില്ലെന്ന് വിചാരിച്ചാണ് അവരിരുന്നത്. അപ്പം നോക്കുമ്പോൾ താണ്ടേ നിധി വരുന്നു. അപ്പം നിധിയെ കണ്ട് എല്ലാവരും ഇങ്ങനെ ഞെട്ടി നോക്കുന്നുണ്ട്. ഓരോരുത്തർ ഓരോ അഭിപ്രായങ്ങളൊക്കെ പറയുന്നുണ്ട് നിധിയെക്കുറിച്ച്. ഇതോ വലിയ വീട്ടിലെ പെൺകുട്ടിയാണെന്നൊക്കെ പറഞ്ഞ് ഓരോ അഭിപ്രായം പറയുന്നുണ്ട്. അപ്പം നിധി ഇങ്ങനെ നടന്നു വരുന്ന കാണുമ്പോഴത്തേക്ക് സുഭാഷിനും സുധീഷിനും വിശ്വസിക്കാൻ പറ്റുന്നില്ല. അങ്ങനെ സ്റ്റേജിലേക്ക് വന്ന് കയറുമ്പോൾ സുഭാഷാണെങ്കിൽ കൈകൂപ്പി ഇങ്ങനെ നിധിയെ നോക്കുന്നുണ്ട്. അപ്പം നിധിക്ക് ഭയങ്കര സങ്കടം വരുന്നുണ്ട്. സുഭാഷ് ഒരിക്കലും വിചാരിച്ചില്ല നിധി വരുമെന്ന്. അതിന് വേണ്ടിയാണ് കൈകൂപ്പി നന്ദി പറഞ്ഞത്. അപ്പോഴത്തേക്കാണെങ്കിൽ ഭാസ്കരനാണെങ്കിൽ ഭയങ്കര സന്തോഷത്തോടെ സ്റ്റേജിലേക്ക് വരുന്നതാണ്. വന്നിട്ട് പറയുകയാണ്, ടാ നിനക്ക് എങ്ങനെയാണ് ഒരു വിവാഹം നടത്തേണ്ടതെന്ന് നിനക്കറിയത്തില്ല, ഞാൻ കാണിച്ചു തരാം എന്നും പറഞ്ഞുകൊണ്ട് സുഭാഷിനെ സ്റ്റേജിൽ നിന്ന് അങ്ങ് ഇറക്കി വിടുകയാണ്. സുഭാഷ് പറയാണ്, അത് അച്ഛാ വേറെ പരിപാടിയൊന്നുമില്ല, അത് നീയാണോടാ തീരുമാനിക്കുന്നത്, നീ അങ്ങോട്ട് മാറിക്ക്, ഞാനല്ലേ കാര്യങ്ങളൊക്കെ തീരുമാനിക്കുന്നത് എന്ന് പറയുകയാണ്. എന്നിട്ട് ഭാസ്കരൻ എല്ലാവരുടെ അടുത്ത് പറയാണ്, കണ്ടല്ലോ എൻ്റെ മോനെയും മരുമക്കളെയും എല്ലാവരും കണ്ടല്ലോ, പലർക്കും സംശയമായിരുന്നു എൻ്റെ മരുമോൾ ഇവിടുന്ന് ഓടിപ്പോയോ എന്നുള്ള സംശയം എല്ലാവർക്കും മാറിയല്ലോ, കണ്ടല്ലോ എൻ്റെ മരുമോളെ കണ്ടല്ലോ എന്നും പറഞ്ഞ് ഭയങ്കര സന്തോഷത്തിൽ നിൽക്കുകയാണ്. അപ്പോൾ എല്ലാവരും ഇങ്ങനെ ഭാസ്കരൻ പറയുന്നത് കേട്ട് ഇങ്ങനെ നിൽക്കുന്നുണ്ട്. പക്ഷേ സുഭാഷിന് അന്നേരവും വിഷമമാണ്, നിധിക്കും വിഷമമുണ്ട്. ഇവിടെ വെച്ച് ഒരു ചടങ്ങും കൂടെ ഉണ്ട് എന്ന് പറയാണ്. എന്നിട്ടാണെങ്കിൽ രൂപേഷിനെയും ഹരീഷിനെയൊക്കെ വിളിച്ചിട്ട് പറയാം, വാടാ ഇവിടെ വാടാ, ഇവിടെ കയറി വന്ന് നിൽക്കടാ എന്ന് പറയണം. അങ്ങനെ അവർ രണ്ടുപേരെയും കൂടെ വിളിച്ച് സ്റ്റേജിലേക്ക് നിർത്തുകയാണ്. അപ്പം നിധിക്കാണെങ്കിൽ എന്താണ് ഭാസ്കരൻ ചെയ്യാൻ പോകുന്നതെന്നൊന്നും അറിയാൻ വയ്യാതെ ഇങ്ങനെ നിൽക്കുകയാണ്. എന്നിട്ട് രണ്ട് മാല എടുത്തിട്ട് വെച്ച് പറയാണ്, ഈ മാല നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഇടണം എന്ന് പറയുകയാണ്. നിധി ഇങ്ങനെ സുധീഷിനെ നോക്കുവാണ്. സുധീഷിനാണെങ്കിൽ എന്ത് ചെയ്യണമെന്നറിയാതെ ഇങ്ങനെ നിൽക്കുകയാണ്. എന്താടാ ഇടാൻ വയ്യാത്ത, ഇടാ അങ്ങോട്ട്, ഞങ്ങളൊന്നും അറിയാതെ കല്യാണം നടത്തിയില്ലേ, ഇനി ഈ നാട്ടുകാർ മൊത്തം കേൾക്കാൻ നീ മാല ഇടറാന്ന് പറയുകയാണ്. അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും രണ്ടുപേരും മാല ഇടുന്നുണ്ട്. എന്നിട്ട് ഭാസ്കരൻ പറയാണ്, ഇനി ഒരു കാര്യം കൂടെയുണ്ട്, അതുകൂടെ കഴിഞ്ഞിട്ട് പോയാൽ മതി എന്ന് പറയുകയാണ് ഭാസ്കരൻ. എല്ലാവരും ഇങ്ങനെ അന്തിച്ചിരിക്കുകയാണ്, എന്താ ഇനി അടുത്ത ഇനി ഭാസ്കരൻ ഒപ്പിച്ച് വെച്ചേക്കുന്നതെന്ന് അറിയാൻ വയ്യല്ലോ. അപ്പം ഭാസ്കരനാണെങ്കിൽ ഒരു സ്വർണ്ണമാലയും താലിയും എടുത്തുകൊണ്ട് വന്നിട്ട് പറയാണ്, എൻ്റെ മോന് ഞാൻ എൻ്റെ അച്ഛനാണെങ്കിൽ താലി കെട്ടാനെടുത്ത് കൊടുക്കുക, സ്വർണ്ണത്താലി കണ്ടല്ലോ എല്ലാവരും എന്നും പറഞ്ഞുകൊണ്ട് ആൾക്കാരെ മുന്നിലേക്ക് കാണിച്ചു കൊടുക്കുകയാണ്. ഞാൻ എടുത്ത് കൊടുക്കും എൻ്റെ മോന്, എന്റെ മരുമോളുടെ കഴുത്തിൽ താലി കെട്ടാൻ എന്ന് പറയുകയാണ്. ഇത് സുഭാഷ് ഇങ്ങനെ അന്തിച്ചിരിക്കുകയാണ്. സുഭാഷും സുധീഷും. നിധിയാണെങ്കിൽ ഒന്നും പറയാൻ പറ്റാത്ത അവസ്ഥ. എന്ന് വെച്ചാൽ സ്റ്റേജിൽ വന്ന് കയറി പോയി നിൽക്കാനായിട്ട് തയ്യാറായി വന്നതല്ലേ, ഇനി ഒന്നും മിണ്ടാൻ പറ്റാത്തൊരവസ്ഥയാണ് നിധിക്ക്. നിധിക്ക് സങ്കടവും വരുന്നുണ്ട്. എന്നിട്ട് സ്റ്റേജിലേക്ക് ഭാസ്കരൻ വന്നിട്ട് പറയാണ്, ദാ ഈ താലിമാല ഇവരെല്ലാവരെയും മുന്നിൽ വെച്ച് നീ അവൾക്ക് കെട്ടിക്കൊടുക്ക് എന്ന് പറയുകയാണ്. അപ്പോൾ സുധീഷ് പറയാണ്, വേണോ അച്ഛാ, അത് വേണോ? സുഭാഷും വന്ന് പറയണം, വേണ്ട അച്ഛാ, അതൊന്നും വേണ്ട, നമ്മൾ അവർ രണ്ടുപേരും സ്റ്റേജിൽ വന്ന് നിന്ന് നമ്മൾ മാറിയിട്ടല്ലോ, അത് മതി എന്ന് സുഭാഷ് പറയണം. നീ അവിടെ മിണ്ടാതിരിക്കുക, ഞാനല്ലേ പറയുന്നത്, ഞാനല്ലേ ഇവന്റെ അച്ഛൻ, അപ്പം ഞാനല്ലേ തീരുമാനിക്കുന്നത്, നീ മിണ്ടായിരുന്നോണം എന്ന് പറയണം. കെട്ടടാ ഈ താലി, ഇവരെല്ലാവരെയും മുന്നിൽ വെച്ച് കെട്ടണം, നമ്മുടെ കുടുംബത്തിനെ കുറിച്ച് പലരും പറയുന്നവർക്കൊരു മറുപടിയും കൂടിയാണ് ഇതെന്ന് പറയുകയാണ്. അപ്പം ഒരു നിർവാഹമില്ലാതെ സുധീഷാണെങ്കിൽ ആ താലി വാങ്ങിച്ച് മാലയും താലിയും കൂടെ വാങ്ങിക്കുകയാണ്. വാങ്ങിച്ചിട്ട് കെട്ടടാ, ഞാൻ കാണെ തന്നെ കെട്ടാൻ പറയുകയാണ്. അങ്ങനെ സുധീഷാണെങ്കിൽ നിധിയുടെ കഴുത്തിൽ കെട്ടുകയാണ്. നിധി ഇങ്ങനെ ഭയങ്കര സങ്കടപ്പെട്ട് കരയുന്നുണ്ട്, ഒന്നും ചെയ്യാൻ പറ്റില്ല. സുഭാഷും ഇങ്ങനെ നോക്കി നിൽക്കുകയാണ്. നിധിയുടെ കഴുത്തിൽ താലി കെട്ടുന്നത് ഇങ്ങനെ സുഭാഷും ഇങ്ങനെ നോക്കി നിൽക്കുന്നുണ്ട്. ഇതൊക്കെയാണ് പ്രൊമോ വിശേഷം. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നത് സബ്സ്ക്രൈബ് ചെയ്യണേ, സപ്പോർട്ട് ചെയ്യണേ.